പത്ത് ലക്ഷം രൂപ മുടക്കി കായംകുളം നഗരസഭാ കാര്യാലയത്തിന് കവാടം പണിയുവാനുള്ള നഗരസഭയുടെ നീക്കം ഉപേക്ഷിക്കണമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ ടി സൈനുലാബ്ദീൻ, ചിറപ്പുറത്ത് മുരളി എന്നിവർ ആവശ്യപ്പെട്ടു. മാലിന്യ നിർമ്മാർജനത്തിനും വികസന പ്രവർത്തനങ്ങൾക്കും മുൻതൂക്കം നൽകാതെ സാമ്പത്തിക അച്ചടക്കം പാലിക്കാതെയുള്ള നഗരസഭ നടത്തുന്ന ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനാവശ്യമാണെന്ന് നേതാക്കൾ പറഞ്ഞു.
പത്ത് ലക്ഷം രൂപ മുടക്കി കായംകുളം നഗരസഭയ്ക്ക് കവാടം പണിയാനുള്ള നഗരസഭയുടെ നീക്കം ഉപേക്ഷിക്കണമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ ടി സൈനുലാബ്ദീൻ, ചിറപ്പുറത്ത് മുരളി എന്നിവർ ആവശ്യപ്പെട്ടു. മാലിന്യ നിർമ്മാർജ്ജനത്തിനും വികസന പ്രവർത്തനങ്ങൾക്കും മുൻതൂക്കം നൽകാതെ സാമ്പത്തിക അച്ചടക്കം പാലിക്കാതെയുള്ള നഗരസഭയുടെ നിർമ്മാണ പ്രവർത്തനം അനാവശ്യമാണെന്നും നേതാക്കൾ പറഞ്ഞു. അഴിമതിയും കെടുകാര്യസ്ഥതയും സ്ഥാപിത താൽപര്യവും കൊണ്ട് അടിക്കടി വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന നഗരസഭ നേതൃത്വം കായംകുളത്തെ ജനതയ്ക്ക് ഒരു ബാധ്യതയായി മാറിയിരിക്കുകയാണെന്നും നേതാക്കൾ പറഞ്ഞു. ജനങ്ങളുടെ താൽപര്യങ്ങളും നഗരത്തിന്റെ വികസനവും തകർത്തെറിഞ്ഞ് മുന്നോട്ടു പോകുന്ന നഗരഭരണ നേതൃത്വം കായംകുളത്തെ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണെന്നും നേതാക്കൾ പറഞ്ഞു. C D Net News, Kayamkulam.